എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ, അതായത് പി എഫ് ഐയുടെ നിരോധനത്തിന് മുന്നേ പി എഫ് ഐയുടെയും എസ് ഡി പി ഐയുടെയും സംസ്ഥാന നേതാക്കൾ ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അവരൊരു കാര്യം പറഞ്ഞിരുന്നു, രണ്ടായിരത്തി നാൽപ്പത്തേഴ് നമ്മൾ ഇന്ത്യ ഭരിക്കുമെന്നും രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നമ്മൾ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പത്രക്കാരൊക്കെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇതൊക്കെ നടക്കുന്ന കേസാണോന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മറുപടി കൊടുത്തത് അവരത്രയും കോൺഫിഡൻസോട് കൂടിയാണ് പറഞ്ഞത്, ഇതെന്തായാലും നടക്കും, ഞങ്ങൾ ചുമ്മാ ഇവിടെ വന്നതല്ല, ഞങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യത്തിന് വേണ്ടി ഞങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്, അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ആ ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യുമെന്ന് അവരന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷമാണ് പി എഫ് ഐ ബാൻ ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ മാറി മറിയുന്നത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവർക്ക് ആരാണ് ഈ ധൈര്യം കൊടുത്തത്? അതായത് രണ്ടായിരത്തി ഒരു ചെറിയ സംഘടന, കേരളത്തിൽ രൂപം കൊണ്ടൊരു സംഘടന രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഭരിക്കുമെന്നും രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം ഭരിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ്, ഒരു ധൈര്യം കൊടുത്തത് ശരിക്കാരാണ്? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് ഏകദേശം പന്ത്രണ്ട് വർഷം മുന്നേ പോപ്പുലർ ഫ്രണ്ട് ഒരു ഒരു പരിപാടി നടത്തിയിരുന്നു തമിഴ്നാട്ടിൽ വെച്ചിട്ട്, ചെന്നൈയിൽ വെച്ചിട്ട് ഒരു പരിപാടി, ചെന്നൈയിലാണോ കോയമ്പത്തൂരാണോ എന്നറിയില്ല, അവിടെ ഒരു പരിപാടി നടത്തിയിരുന്നു. അപ്പോൾ ആ പരിപാടിയുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നത് ഇവിടുത്തെ അസ്ത്രം ഗഫൂർ എന്നാണ്, ഫസൽ ഗഫൂർ ആയിരുന്നു. ആ പരിപാടിയിൽ ഫസൽ ഗഫൂറിന് ഒരു വലിയ പ്രസംഗമുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, നിങ്ങൾ എടുത്ത് നോക്കിക്കോ. അപ്പോൾ ഓരോ സംസ്ഥാനത്തും ആരൊക്കെ ഭരിക്കുന്നുണ്ട്, അതായത് ദേശീയ പാർട്ടികളൊക്കെ തകർന്നു പോകും, വരും വർഷങ്ങളിൽ ദേശീയ പാർട്ടികളൊക്കെ തകർന്നു പോകും. അതായത് ജാതിയെ അടിസ്ഥാനമാക്കിയ മുലായം സിംഗും മറ്റേ മായാവതിയുടെ പാർട്ടികളൊക്കെ ശക്തി പ്രാപിക്കും. അപ്പോൾ കോൺഗ്രസ് ബി ജെ പിയുടെ പേര് അവിടെ ഉദ്ധരി പറയുന്നേ ഇല്ല കേട്ടോ, ബി ജെ പിയുടെ പേര് പറയുന്നേ ഇല്ല. കോൺഗ്രസ് തകർന്നടിയും, സി പി എമ്മിന് കുറച്ച് വോട്ടൊക്കെ കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ദേശീയ പാർട്ടികളൊക്കെ തകർന്നടിയും, ഇങ്ങനെ പ്രാദേശിക ജാതി പാർട്ടികൾ എന്താ പറയുക ശക്തി പ്രാപിക്കും. അപ്പോൾ നമ്മൾ മുസ്ലിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായിട്ട് എന്താ പറയുക വോട്ട് ചെയ്തിട്ട് കുറേ എം എൽ എമാരും എം പിമാരൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് ഇങ്ങനെ ജാതീയമായി വരുന്ന ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ പറയുക ഇന്ത്യയിൽ ഭരണം പിടിക്കാൻ പറ്റും. ഈ ബാക്കിയിൽ ഇവരൊക്കെ പിന്നീട് ഇവന്മാരൊക്കെ അടിച്ചു നിരത്താം. ഈ മായാവതി മുലാ മായാവതി മുലായം സിംഗിനൊക്കെ പിന്നീട് ഇവരുടെ കൂടെ കൂടി ചേർന്ന് ഇവരടിച്ച് ശരിയാക്കാം എന്നൊരു ഉപദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇന്ത്യ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് ആക്കാൻ പറ്റുന്നുള്ളൊരു ഉപദേശം ആദ്യം പോപ്പുലർ ഫ്രണ്ടിന് കൊടുത്തത് ഈ അസ്ത്രം ഗഫൂറായിരുന്നു. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അതായത് അതിനുള്ള റിസോഴ്സ് ഉണ്ട്, മാൻ പവർ നമുക്ക് മുസ്ലിംസിനുണ്ട്, പക്ഷേ അതിന് നല്ല ലീഡേഴ്സ് ഇല്ല. ആ ലീഡേഴ്സിനെ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളാണ് എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ആ ഒരു വാക്ക് പറയുമ്പോഴുണ്ടല്ലോ ഭയങ്കര കയ്യടിയാണ്. ഇത് ശരിക്കും ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഈ മൂന്ന് ഭാഷ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം അതിൽ സംസാരിച്ചത്. പിന്നീട് അദ്ദേഹം നിരസിച്ചു കേട്ടോ. അതായത് അദ്ദേഹത്തിന് അറിയാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ തിഹാർ ജയിലിൽ ഉണ്ടെന്നുണ്ടെങ്കിലും യോഗി അല്ലെങ്കിൽ യോഗിയുടെ നാട്ടിലേതെങ്കിലും ജയിലിൽ ഉണ്ടെന്നുണ്ട് തിന്നുണ്ടായിരുന്നു നന്നായിട്ടറിയാം. അതായത് യോഗിയുടെ നാട്ടിലൊക്കെ സുഖചികിത്സ അത് തേടേണ്ടി വരുന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഇത് ഇദ്ദേഹം ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടില്ല, അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സമയത്ത് ആ ആ സമയത്ത് ഏകദേശം പന്ത്രണ്ട് വർഷം മുന്നേ ഇദ്ദേഹം ചിന്തിച്ച് കാണില്ല ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വൈറലാകും, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഭാവിയിൽ നടക്കാൻ പോകുന്ന അദ്ദേഹം ചിന്തിച്ച് കാണില്ല. അപ്പോഴൊരു ആവേശത്തിൻ്റെ പുറത്ത് അത് കുറേ ആൾക്കാരെ കണ്ടപ്പോൾ ഈ ബുദ്ധി ഉപദേശിച്ചു. അതിനുശേഷമാണ് ആ ഒരു എന്താ പറയണ്ടേ ഈ പോപ്പുലർ ഫ്രണ്ട് ഒരു ആത്മീയ ആചാര്യൻ്റെ മാതിരി കാണുന്ന സ്ഥാനത്തുള്ള ഇദ്ദേഹം, അതായത് ഈ അസ്രം ഗഫൂറാണ് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ എന്താ പറയുക ഞമ്മൻ്റെ രാജ്യം ഉണ്ടാക്കാൻ പറ്റൂ എന്നൊരു കോൺഫിഡൻസ് കൊടുത്തത്. അതിനുശേഷമാണ് അവരെന്നിട്ട് പല വേദികളും ആ കാര്യങ്ങൾ പ്രസംഗിക്കാൻ തുടങ്ങിയത്. അതിന് വേണ്ടിയിട്ടാണ് അവർ പല കാര്യങ്ങളും എന്താ പറയേണ്ടത് ചെയ്യാനും തുടങ്ങിയത്. കുറേ ആക്ടിവിറ്റീസ്, അതായത് ഇവിടെ anti India anti national activities തുടങ്ങാൻ തന്നെ കാരണം അത്രയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഇതിന് പ്രചോദനം ഈ എന്താ പറയണ്ടേ ഈ അസ്ത്രം ഗഫൂർ എന്ന് പറയുന്ന മച്ചാനാണ്. ഇപ്പോൾ എന്താ പറയുക ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചില്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി പോപ്പുലർ ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചപ്പോൾ അന്ന് മുങ്ങിയതാണ് ഈ മച്ചൻ, അന്ന് മുങ്ങിയതാണ്. പിന്നീട് കണ്ടത് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോഴാണ് ഈ ക്യാമറ ആരും കാണാതെ ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ്. അതായത് ആ സമയത്ത് അതായത് കോടിയേരി അവസാനമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പോപ്പുലർ പോപ്പുലർ ഫ്രണ്ട് നിരോധന സമയത്ത് മുങ്ങിയ വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് ഈ സുഡാപ്പികളൊക്കെ പിരികേറ്റി വിട്ടിട്ട്, അതായത് ഞമ്മേൻ്റെ രാജ്യം ഉണ്ടാക്കാം, അതായത് ഒന്നിച്ച് നിന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോ സംസ്ഥാനത്തും പ്രോപ്പർ പ്ലാനിങ് കൂടെ നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി നാൽപ്പത്തേഴ് ഞമ്മേൻ്റെ രാജ്യം ഉണ്ടാക്കാം, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം ഭരിക്കാന്നൊക്കെ പിരികേറ്റി വിട്ടിട്ട് ആശാൻ സ്ഥലം വിട്ടിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാർ അണികളൊക്കെ നരേന്ദ്രമോദി അമിത്ഷായുടെ പിള്ളേരെ ഒന്ന് പൊക്കിക്കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹം മാളത്തിൽ ഒളിച്ചു. പിന്നീട് പൊങ്ങിയത് മാസങ്ങൾ കഴിഞ്ഞാണ്. അതേ അവസ്ഥയാണ് ഇപ്പോഴും. അതായത് ഈ M K Faizy arrest ചെയ്തില്ലേ, പോ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനായ എം കെ ഫൈസിയെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ ആ സമയത്ത് ഈ മച്ചാനം മുങ്ങി എന്നാണ് വിവരം. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇ ഡി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ എസ് ഡി പി യെ പല രീതിയിലും സഹായിക്കുന്ന ആൾക്കാരെയും ഞങ്ങൾ ചോദ്യം ചെയ്യും, ഞങ്ങളും പൊക്കും എന്നുള്ള വ്യക്തമായ സൂചന ഇ ഡിയും എൻ ഐ ഒക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ടാണ് ഈ മച്ചാൻ ഇപ്പോഴും മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ പെട്ടിരിക്കുന്ന ആരാണ്? അതായത് ഈ വിവരമില്ലാത്ത മദ്രസ പൊട്ടന്മാരെ ഇവന്മാരെ പിരികേറ്റിയിട്ട്, അതായത് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യം ഞമ്മേൻ്റെ രാജ്യമാക്കാമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഈ മച്ചാൻ സ്ഥലം വിട്ടിരിക്കുകയാണ്. ശരിക്കും ആദ്യം പൊക്കേണ്ടത് ഈ മച്ചാനല്ലേ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആദ്യം പൊക്കേണ്ടത് ഇത്തരത്തിലുള്ള ആത്മീയ ആചാര്യൻ്റെ ആത്മീയ ആചാര്യൻ്റെ റോളിൽ പ്രവർത്തിക്കുന്ന ഈ മച്ചാനാണ് ആദ്യം പൊക്കേണ്ടത്. അപ്പോൾ എന്ത് തന്നെയാലും ഇപ്പോൾ സുഡാപ്പികൾ പെട്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് ഇവരെ വീട്ടിൽ ഈ വീട്ടിൽ ഇവരെ ഇവന്മാരുടെയൊക്കെ വീട്ടിലിരിക്കുന്ന എന്താ പറയണ്ടേ പെണ്ണുങ്ങളൊക്കെ എന്ത് തെറ്റിയിട്ടാണ് അവരും ഇതിൻ്റെ എന്താ പറയണ്ടേ ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന ആ വീട്ടിലിരിക്കുന്നവരും കൂടിയല്ലേ. ഇവന്മാർ കുറേ ആൾക്കാരെ എന്താ പറയണ്ടേ പിരികേറ്റി വിട്ടിട്ട് ഈ മച്ചൻ സുഖലോലുപനായിട്ട് പുറത്ത് നടക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ സോഷ്യൽ മീഡിയ പറയുന്നത് ഈ ഇവരുടെ ആത്മീയ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപദേശിച്ച് ഈ മച്ചാനെ, അതായത് അസ്ത്രം ഗഫൂറിനെ ആദ്യം പിടിച്ച് അകത്തിടണമെന്നാണ് സോഷ്യൽ മീഡിയ പല ആൾക്കാരും പറയുന്നത്. അത് തെറ്റില്ല കേട്ടോ. അതായത് ഒരു എന്താ പറയുക ഒരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ ആദ്യം കുറ്റം ചെയ്തവരല്ല പിടിക്കേണ്ടത്, അതായത് അതിന് പിന്നിൽ പ്രവർത്തിച്ച മാസ്റ്റർ മൈൻഡിനെയാണ് ആദ്യം പിടിക്കേണ്ടത്. അതാണ് എന്താണ് അവരാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചവരാണ് ഒന്നാമത്തെ പ്രതി. മറ്റേതൊന്ന് കാശ് കൊടുത്ത് കൊട്ടേഷൻ അവരുടെ ജോലിയുടെ ഭാഗം എന്ന രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിന് പിരികേറ്റി വിട്ട ഇയാൾ എന്തുകൊണ്ട് ഇപ്പോഴും സ്വതന്ത്രമായി വിരഹിക്കാൻ ആ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിടുന്നു എന്നുള്ള കാര്യത്തിൽ എന്താ പറയണ്ടത് ഭയങ്കര ഒരു അമർഷമുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അതായത് ഇപ്പോൾ ഫൈസിയെ പൊക്കില്ലേ, ഇപ്പോൾ ഫൈസിയെ പൊക്കിയ സമയത്ത് ഇ ഡി പറഞ്ഞിരുന്നു ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത ആൾക്കാരെയും പൊക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇയാളെയും പൊക്കേണ്ടതല്ലേ? ചിലപ്പം പൊക്കുമായിരിക്കാം. അതായത് ഈ ഫൈസിയെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണ്. ഡൽഹിയിൽ ഇപ്പോൾ ഇ ഡി ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇ ഡി ഇപ്പോൾ അതിൻ്റെ സാമ്പത്തിക വശങ്ങളും കാര്യങ്ങളൊക്കെയാണ് അന്വേഷിക്കുന്നത്. ബാക്കി രാജ്യദ്രോഹപരമായ കാര്യങ്ങളൊക്കെ എൻ ഐ എ ആണ് അന്വേഷിക്കുക. അപ്പോൾ ഇപ്പോൾ ഇന്ന് രണ്ട് ദിവസം കൂടി ചോദ്യം ചെയ്യൽ തുടരാനാണ് സാധ്യത ഈ ഫൈസിയെ. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഫൈസിയെ എൻ ഐ എ ചോദ്യം ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷമാണ് Uttar Pradesh A T S Uttar Pradesh ജയിലിലേക്ക് മാറ്റുമെന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഫൈസിയും ചോദ്യം ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സാമ്പത്തികമായി കുറേ സഹായം ചെയ്ത ആൾക്കാരിൽ ചിലപ്പം അസ്രം ഗഫൂറൊക്കെ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ അസ്രം ഗഫൂറിനെയും കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതൊരു നി- ഇത് ഈ ഈ പോക്ക് ശരിയല്ല. അതായത് ഇത്തരത്തിൽ പിരികേറ്റി വിട്ട ആൾ പുറത്തും ആ ചെയ്തവന്മാർ എന്താ പറയുക അകത്തും എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും അന്ന് pfi നിരോധിച്ച സമയത്ത് മുങ്ങിയ മാതിരി ഇപ്പോൾ മച്ചാൻ മുങ്ങാനുള്ള മുങ്ങിയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ എവിടെയും വാർത്തയൊന്നും കാണുന്നില്ല, ഒരു വിവരമില്ല. അത് സാധാരണ ഇ- ഇത്തരം കാര്യങ്ങളൊക്കെ pfi-ക്ക് എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ചാനലൊക്കെ വന്ന് പ്രതിരോധിക്കുന്ന മച്ചാൻ ഇപ്പോൾ കാണാനില്ല, കണ്ടു കിട്ടുന്നില്ല. അപ്പോൾ അതിനർത്ഥം മുങ്ങി തന്നെയാണ്. മുമ്പ് pfi നിരോധിച്ച സമയത്ത് മുങ്ങിയ മാതിരി മുങ്ങിക്കാണും. അപ്പോൾ എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ എന്തെങ്കിലും സംഭവിക്കാം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, അത് പ്രത്യേകിച്ച് ഇ ഡി ഒക്കെ അതിൻ്റെ അന്വേഷണം വ്യാപിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മച്ചാനും കൂടി അകത്താകുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ത് തന്നെയായാലും ആ പഴയ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് കാണുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. അതായത് പഴയ വീഡിയോകൾ എടുത്ത് കണ്ടോ, ഇപ്പം ഇതൊക്കെ മിക്കവാറും അടുത്ത് തന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ റിമൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഇതന്നെ അദ്ദേഹം നിഷേധിച്ചിട്ടാണ് ഉള്ളത്. അത് ഞാനങ്ങനെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പരിപാടിയിൽ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു ഇപ്പോഴും കിടക്കുന്നുണ്ട്, യൂട്യൂബിൽ എല്ലാ സ്ഥലത്തും കിടക്കുന്നുണ്ട്. അതായത് ഈ പച്ചയായ സത്യങ്ങൾ ഇങ്ങനെ കൺമുന്നിലുള്ള സ്ഥിതിക്ക് പോലും അതായത് അത് നിഷേധിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും അച്ഛൻ മുങ്ങിയിരിക്കാൻ തന്നെയാണ് സാധ്യത. നമുക്ക് കാത്തിരിക്കാം. ഇ ഡി അതിന് അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ ഇവിടെ ആത്മീയ ആചാര്യനെ എന്തായാലും പൊക്കണമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അത് ശ- ശരിയായിരിക്കാം, ചിലപ്പം എന്താണ് പൊക്ക പൊക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഏ, രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ എല്ലാ തെളിവുകളും ഹാജരാക്കി, അതായത് മാക്സിമം കിട്ടാവുന്നത്ര തെളിവുകൾ ശേഖരിച്ച് ഈ എസ് ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ പൂട്ടാൻ തന്നെയാണ് തീരുമാനം. ഒരു വിട്ടുവീഴ്ചയില്ല, അതിന് എന്ത് എന്താ ഒരു വിട്ടുവീഴ്ചയില്ല. എന്തായാലും അടുത്ത ബീഹാർ ഇലക്ഷന് മുന്നേ തന്നെ ഇവന്മാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അ- എനിക്ക് തോന്നുന്നത് ആ ഇലക്ഷനൊക്കെ മുൻനിർത്തിയിട്ടുണ്ടല്ലോ, അതിന് മുന്നേ തന്നെ ഇവന്മാരുടെ തീരുമാനം ഉണ്ടാക്കണം. ഇന്ത്യയിൽ മൊത്തം ഒരു ചർച്ച ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഇ ഡി ഇപ്പോൾ അഹോരാത്രം പണിയെടുക്കുന്നത്. ഇപ്പോൾ ഇ ഡി ശരിക്കും ഇ ഡിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് എൻ ഐ ആണ്. ഇ ഡിയുടെ പുറകിൽ എൻ ഐ ആണ്. അവർ പറഞ്ഞിട്ടാണ് അത് ഇത്തരം കാര്യങ്ങൾ ഒരാളെ ചോദ്യം ചെയ്യണം, ഒരാൾ ഇത്ര ഫിനാൻഷ്യൽ ഡീലിങ്സ് നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ശരിക്കും ഇ ഡിക്കും എല്ലാത്തിനും കൊടുത്ത് അന്വേഷണ ഏജൻസികൾക്ക് എൻ ഐ ആണ് സപ്ലൈ ചെയ്യുന്നത്. ഇവരൊക്കെ ഒരു നെറ്റ്വർക്കായിട്ടാണ് ഒരു സ്- ഒരു- ഒരു നെറ്റ്വർക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഇ ഡി വന്നു, ഇനിയിപ്പോൾ എൻ ഐ ആയിരിക്കും വരിക. എനിക്ക് തോന്നുന്നു ഇവന്മാരൊക്കെ പൊക്കാനടുത്ത് എൻ ഐ വരുമായിരിക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതായത് ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ഒരു തരത്തിലും വിടരുത്, പുറത്ത് വിടരുത്, അകത്ത് തന്നെ ഇടണം. അതായത് പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് ജയിലിൽ കൊണ്ടുപോയി ഇടണം തന്നെയാണ് സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. എന്തെല്ലാം നടക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.